ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ച ആദായ നികുതി വകുപ്പ് നടപടിക്കെതിരെ CPM നിയമ നടപടിക്ക് ഒരുങ്ങുകയാണ്. ഹൈക്കോടതിയെ സമീപിക്കുന്നതിൽ നിയമോപദേശം തേടിയിട്ടുണ്ട്. പിൻവലിച്ച തുക ഉപയോഗിക്കരുതെന്ന നിർദ്ദേശം അസാധാരണമായ നടപടിയാണെന്നാണ് CPMന്റെ നിലപാട്. സൂരജ് സജി വിവരങ്ങളുമായി ചേരുന്നു തൃശ്ശൂരിൽ നിന്ന്. സൂരജ് സജി, ഗുഡ് മോർണിംഗ്. സുഖമായിരിക്കുന്നല്ലോ? എന്തൊക്കെയാണ് കാര്യങ്ങൾ? അപ്പോൾ ഇതിന്റെ അപ്ഡേറ്റ്സ് എന്താണ് സൂരജ്?
SKN ഉഷാറായിട്ട് പോവുകയാണ്. അതോടൊപ്പം ഈ തെരഞ്ഞെടുപ്പ് കാലത്തെ ED നടപടിയും അതുപോലെ ഈ ആദായ നികുതി വകുപ്പ് നടപടിയും എല്ലാം തന്നെ വലിയ രാഷ്ട്രീയ ചർച്ചയായി മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. എന്തായാലും ഈ കേന്ദ്ര ഏജൻസികളെ കോടതിയിൽ നേരിടുക എന്നുള്ളതാണ് CPIM തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായിക്കൊണ്ടാണ് ഈ ആദായ നികുതി വകുപ്പ് CPIMന്റെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ച നടപടിക്കെതിരെ ഇപ്പോൾ ഈ ഹൈക്കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിക്കൊണ്ടുള്ള നിയമോപദേശം CPM ഇതിനോടകം തന്നെ തേടുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനമായും CPM വിലയിരുത്തുന്നത് ഇങ്ങനെയാണ്. അതായത് ഈ പിൻവലിച്ച തുക പോലും ഉപയോഗിക്കരുത് എന്ന് പറയുന്നത് അസാധാരണ നടപടിയാണ്. അതുകൊണ്ട് തന്നെ കോടതിയിൽ പോയാൽ തങ്ങൾക്ക് അനുകൂലമായ ഒരു നിലപാട് കോടതിയിൽ നിന്ന് നേടിയെടുക്കാൻ കഴിയും എന്നുള്ളതാണ് CPM വിലയിരുത്തുന്നത്. അതോടൊപ്പം തന്നെ ഈ കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് EDയും അതുപോലെ ആദായ നികുതി വകുപ്പും എല്ലാം നടത്തുന്ന നീക്കങ്ങൾ ഈ വിഷയം സജീവമാക്കി ചർച്ചയിൽ നിർത്തുന്നതിന് വേണ്ടിയാണ്. സ്വാഭാവികമായും CPMനെ പ്രതിരോധത്തിലാക്കിയ ഒരു വലിയ തട്ടിപ്പ് കേസാണ്. അത് വീണ്ടും വീണ്ടും ചർച്ചയാകുന്നത് CPMന്റെ ജനകീയ മുഖത്തിനപ്പുറത്തേക്ക് അഴിമതി മുഖം തുറന്നു കാട്ടുന്നതിലേക്ക് അല്ലെങ്കിൽ അഴിമതി നടത്തി എന്ന തരത്തിലേക്കുള്ള ഒരു പ്രചാരണത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുമെന്ന CPMന് വ്യക്തതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കോടതിയിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള അനുകൂലമായ വിധി ഉണ്ടാവുകയാണെങ്കിൽ തങ്ങൾക്കെതിരെ നടക്കുന്നത് രാഷ്ട്രീയ വേട്ടയാണ് എന്ന പ്രചാരണം CPMന് ഉയർത്തിക്കാട്ടാൻ കഴിയും. അത്തരത്തിൽ കോടതിയിൽ നിന്നൊരു അനുകൂലമായ നേട്ടം ഉണ്ടാക്കിക്കാട്ടി ഒരു രക്തസാക്ഷി പരിവേഷം നേടിയെടുക്കാനാണ് CPM ശ്രമിക്കുന്നത്. അതേസമയം മറുതലക്കലിൽ 3 ചോദ്യങ്ങൾക്ക് കോടതിയിലെത്തുമ്പോൾ CPM മറുപടി പറയേണ്ടി വരും. ഈ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എങ്ങനെ ഇത്തരത്തിലുള്ള തുകയെത്തി, അതിന്റെ ഉറവിടം എങ്ങനെയാണെന്നതിനെ സംബന്ധിച്ച് വ്യക്തമായ മറുപടി നൽകേണ്ടി വരും. അതോടൊപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് 1 കോടി രൂപ പിൻവലിച്ചപ്പോൾ എന്തുകൊണ്ട് അത് ആദായ നികുതി വകുപ്പിനെ അറിയിച്ചില്ല, അക്കാര്യത്തിലും CPM മറുപടി നൽകേണ്ടി വരും. അതോടൊപ്പം തന്നെ ഈ കരുവന്നൂരിൽ തട്ടിപ്പിലൂടെ പിൻവലിച്ച പണം അല്ലെങ്കിൽ തട്ടിപ്പിലൂടെ സ്വന്തമാക്കിയ പണം ഈ അക്കൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ടോ, CPMന്റേതായ തനത് അക്കൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ടോ, ഈ 3 കാര്യങ്ങൾക്കും CPM കോടതിയിലെത്തുമ്പോൾ മറുപടി നൽകേണ്ടി വരും. CPMനെ സംബന്ധിച്ച് ഈ 1 കോടി രൂപ പിൻവലിച്ചത് തെരഞ്ഞെടുപ്പ് കാലമായതിനാലാണെന്ന് CPM പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ മാസം തോറും രക്തസാക്ഷികളുടെയും അതുപോലെ തന്നെ ഈ പഴയ കാല അവശത അനുഭവിക്കുന്ന പാർട്ടി പ്രവർത്തകരുമുണ്ട്. അവർക്ക് 3000-ലധികം ആളുകൾക്ക് CPM മാസം തോറും ഒരു ധനസഹായം വിതരണം ചെയ്യുന്നുണ്ട്. വിഷുക്കാലത്തല്ലാതെയുള്ള ധനസഹായ വിതരണങ്ങളുണ്ട്. ഇതിന്റെ എല്ലാം ഭാഗമായിക്കൊണ്ടും ഒപ്പം ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ഭാഗമായിക്കൊണ്ടുമാണ് ഈ 1 കോടി രൂപ പിൻവലിച്ചത് എന്നുള്ളതാണ് CPM വൃത്തങ്ങളിൽ നിന്ന് തന്നെ പറയുന്ന കാര്യങ്ങൾ. പക്ഷേ ഇതൊന്നും മുഖവിലക്കെടുക്കുന്നില്ല. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇത്രയും അധികം തുക പിൻവലിക്കുമ്പോൾ ആദായ നികുതി വകുപ്പിനെ അറിയിക്കാതിരുന്നത് എന്ത് എന്നതിന് വ്യക്തമായ ഒരു മറുപടിയിലേക്ക് കോടതിയിൽ CPM വ്യക്തമായ ഒരു മറുപടി നൽകേണ്ടി വരും. എന്തായാലും ഈ കേന്ദ്ര ഏജൻസികളുടെ നീക്കം അത് കോടതിയിൽ നേരിടാനാണ് ഇപ്പോൾ CPIM തീരുമാനിച്ചിരിക്കുന്നത്.
Okay, thank you Sooraj Saji.